അമ്മു,
ആ,
ഇതെന്താ പറ്റിയേ?
നല്ല പനിയും ചുമയാണ് ഇന്നലെ തൊട്ടിട്ട്, മാറുന്നില്ല.
ഇപ്പൊ എന്താ ചെയ്യാ? ഒരു ഐസ്ക്രീം വാങ്ങിച്ചോട്ടെ?
ഐസ്ക്രീമോ? ഐസ്ക്രീം കഴിച്ചാൽ എങ്ങനെയാണ് ഈ പനി മാറുന്നത്?
മാറൂടാ, ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ സാധനം.
ഐസ്ക്രീം കഴിച്ചാൽ പനി മാറും?
അതെ, സത്യമായിട്ട് മാറും.
അതേത് ഐസ്ക്രീം?
അതുണ്ട്, വാങ്ങിച്ചോട്ടെ?
എന്തെങ്കിലും ചെയ്യ്.
എന്താ വിശ്വാസായില്ലേ? അങ്ങനെയൊന്നുണ്ട്. ഇവിടെയല്ല, അങ്ങ് Finland ഇൽ. വേനൽക്കാലം തുടങ്ങുമ്പോഴേക്കും ഇവിടുത്തുകാർ കഴിക്കുന്ന ഒരു ഐസ്ക്രീമാണിത്. ചുമയ്ക്കും കഫത്തിനുമെല്ലാം ബെസ്റ്റ് ആണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. നല്ല ഇരട്ടി മധുരത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ബ്ലാക്ക് ലിക്കറിഷും അമോണിയം ക്ലോറൈഡും ചേർത്താണ് ഉണ്ടാക്കുന്നത്. എന്നാ തോന്നും മധുരാണെന്ന്. ഒരു തരം ഉപ്പ് രുചിയും നാവിൽ ചെറിയ തരിപ്പുമെല്ലാമാണ് ഇത് കഴിക്കുമ്പോൾ അനുഭവപ്പെടുക. ഈ ഒരു പ്രൊഡക്റ്റിന്റെ കാരണക്കാർ ഫേസർ എന്ന പ്രമുഖ കാൻഡി കമ്പനിയാണ്. ഇവർ ഇതിന്റെ പല വെറൈറ്റികളും വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് ലിക്കറിഷ് കാൻഡിയായും സ്കൂപ്പുകളായും ഐസ്ക്രീം ബാറുകൾ ലഭിക്കും. ഇതിൽ ചേർക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും അമോണിയയുടെയും പ്രതിപ്രവർത്തനത്തിൽ നിന്നുമുള്ള ഉൽപ്പന്നമാണ് ഇത്. അതിനാൽ തന്നെ ഇതിന്റെ ലായനിക്ക് നേരിയ അമ്ല സ്വഭാവമുണ്ട്. ഇത് പ്രധാനമായും രാസവളങ്ങളുടെ നിർമ്മാണത്തിനും ചിലതരം മദ്യങ്ങളുടെ സുഗന്ധത്തിനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേസമയം ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ മുൻകാലങ്ങളിൽ അമോണിയം ക്ലോറൈഡ് അടങ്ങിയ സാൽമോണിയാക് എന്ന ധാതു ഉപയോഗിച്ചിരുന്നു. ഒരു മെഡിക്കൽ പ്രൊഡക്റ്റായി കഫ് സിറപ്പ് നിർമ്മാണത്തിൽ അമോണിയം ക്ലോറൈഡ് ഒരു എക്സ്ട്രാ പ്രൊഡക്റ്റായി ഉപയോഗിക്കുന്നു. കൂടാതെ കഫ് ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ശ്വാസനാളം ക്ലിയർ ആക്കാനുള്ള ശേഷിയും ഇതിലുണ്ട്. ഇതുകൊണ്ടാണ് ഒരു ഒറ്റമൂലി പോലെ ഫിൻലാൻഡുകാർ ഈ ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? എന്നാ വിട്ടോ അങ്ങോട്ട്.